ഇനിയൊരു അതിഥിയിലേക്ക് പോവുകയാണ്. അതിഥി എന്നല്ല പറയേണ്ടത്, ആതിഥേയയാണ്. സുകൃത കേരളത്തിൻ്റെ സുകൃത കേരളം പദ്ധതിയിൽ പങ്കാളിയായ നാഷണൽ കൗൺസിൽ ഓഫ് C B S E സ്കൂൾസിൻ്റെ സെക്രട്ടറി ജനറൽ ഡോക്ടർ ഇന്ദിരാ രാജൻ കൊച്ചിയിൽ നിന്ന് തത്സമയം ചേരുകയാണ്. മാഡം നമസ്തേ, ഗുഡ് മോർണിംഗ്, സ്വാഗതം. അതിഥി എന്നാണ് ഞങ്ങൾ ആദ്യം വിശേഷിപ്പിച്ചത്, അല്ല, സുകൃത കേരളം പദ്ധതിയുടെ ആതിഥേയ കൂടിയാണ് മാഡം.
നമസ്കാരം.
എന്താണ് ഇങ്ങനെയൊരു പദ്ധതിക്കായി ഇറങ്ങി പുറപ്പെടാൻ പ്രചോദനമായത്? എന്തൊക്കെയാണ് വിഭാവനം ചെയ്യുന്നത്?
ആദ്യമായി ലോകമെമ്പാടുമുള്ള കേരളീയർക്ക് വേണ്ടി കേരളീയരുടെ കൂട്ടായ്മയായ സുകൃത കേരളത്തിൻ്റെ സോഫ്റ്റ് ലോഞ്ചിങ് കേരളപ്പിറവി ദിനമായ ഇന്ന് തന്നെ ആരംഭിക്കുമ്പോൾ കേ സുകൃത കേരളത്തിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാവരുടെയും എൻ്റെയും കേരള പിറവി ദിനാശംസകൾ നേരുന്നു. ഇവിടെ സൂചിപ്പിച്ചു, സുകൃത കേരളം എന്ന പദ്ധതിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് ഇൻട്രോയിൽ പറയുകയുണ്ടായി. ആ വിഷയങ്ങൾ, അതായത് നമുക്ക് ഇന്ന് നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന നിരവധിയായ വിഷയങ്ങൾ, നമ്മുടെ കൺമുൻപിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നിരവധിയായ വിഷയങ്ങൾ, ഇപ്പോൾ കുഞ്ഞുമോളുടെ ഒരു വീടുമായി ബന്ധപ്പെട്ട വിഷയം, അവരുടെ ഒരു വിലാപം തന്നെ നമ്മൾ കേട്ടു. ഇങ്ങനെ നിരവധിയായ ആൾക്കാർ നമ്മുടെ സംസ്ഥാനത്ത് വളരെയധികം ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ നമ്മൾ കാണാനിടയായി. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞങ്ങൾ വളരെയധികം ആലോചിച്ചു. അതിലൊക്കെ ഞങ്ങൾക്ക് ശക്തി പകർന്നു തന്നത് മെട്രോമാനായ നമുക്കെല്ലാം ആദരണീയനായ ശ്രീധരൻ സാറാണ്. അദ്ദേഹമാണ് ഈ ഒരു പദ്ധതിയെക്കുറിച്ച് തുടക്കത്തിൽ സംസാരിക്കുന്നത് തന്നെ, തുടക്കം കുറിച്ചത് തന്നെ. അങ്ങനെ ഏതാനും പേരുടെ ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി നല്ലൊരു കൂട്ടായ്മ രൂപീകരിച്ചുകൊണ്ട് ഈ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വിദ്യാഭ്യാസ മേഖലയിലായിരുന്നാലും അതേപോലെ ആ പാർപ്പിടം നൽകുന്നതിലായിരുന്നാലും ആരോഗ്യ മേഖലയിലായിരുന്നാലും നൈപുണ്യ വികസനത്തിലായിരുന്നാലും സ്ത്രീ ശാക്തീകരണത്തിലായിരുന്നാലും എല്ലാ മേഖലയിലും നിരവധിയായ പ്രശ്നങ്ങളുണ്ടെന്നുള്ളത് വിശദമായ ഒരു പഠനം നടത്തി അതിൽ നിന്നാണ് ഇങ്ങനെ ഒരു പദ്ധതിക്ക് തുടക്കം കുറിക്കാൻ തീരുമാനിച്ചത്. ഇതിൽ പ്രധാനമായും നമ്മളിപ്പോൾ ഊന്നൽ കൊടുക്കുന്നത് മൂന്ന് ഏരിയയിലാണ്. ഒന്ന്, ആരോഗ്യം. ആരോഗ്യ മേഖലയെക്കുറിച്ച് പറഞ്ഞാൽ നമുക്കറിയാം, ഹോസ്പിറ്റലിൻ്റെ ഇടനാഴികളെല്ലാം തന്നെ നിരന്തരമായ ഒരു കാഴ്ചയാണ് ഇങ്ങനെ രോഗികളെ കൊണ്ട് നിറഞ്ഞ് അവർക്ക് ബൈസ്റ്റാൻഡേഴ്സായിട്ട് വരുന്നവരുടെ വിലാപം, അവർക്ക് വേണ്ടത്ര രീതിയിലുള്ള പരിചരണം കിട്ടാത്തതിൻ്റെ ആ ദുഃഖാവസ്ഥ, ഇതൊക്കെ നമ്മൾ നേരിട്ട് കണ്ടപ്പോൾ അതിന് എന്ത് പരിഹാരമാണ് ഈ സുകൃത കേരളം പദ്ധതിയിൽ കൂടി നമുക്ക് ചെയ്യാൻ കഴിയുക എന്നത് ഒരു ചർച്ചാ വിഷയമായി. രണ്ടാമത്, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമുക്കറിയാം, സാക്ഷര കേരളം, എല്ലാ സാക്ഷരതയിൽ നമ്മൾ ഒന്നാമത് തന്നെയാണ്. അതൊക്കെ തന്നെ ആയിരുന്നാൽ തന്നെയും കോസ്റ്റൽ ഏരിയാസിലായിരുന്നാലും ട്രൈബൽ ഏരിയാസിലായിരുന്നാലും ഗ്രാമഗ്രാമാന്തരങ്ങളിലേക്കൊക്കെ കടന്നു ചെന്നാലും നിരവധിയായ കുഞ്ഞുങ്ങൾ വേണ്ടത്ര വിദ്യാഭ്യാസം ലഭിക്കാതെ അവരുടെ സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ട് കഷ്ടപ്പെടുന്ന സാഹചര്യവും നമ്മൾക്ക് കാണാനിടയായി. അപ്പോൾ ഈ അതിൽ അതിനെന്ത് പരിഹാരം നമുക്ക് കണ്ടെത്താൻ കഴിയും? പിന്നെ പാർപ്പിടം വെച്ച് കൊടുക്കുക. നാല് തൂണ് വെച്ച് അതിനുള്ളിൽ ഒരു ഷീറ്റ് വലിച്ചു കെട്ടിയാൽ പാർപ്പിടമാകില്ലല്ലോ. പാർപ്പിടം എന്ന് പറയുന്നത് അവർക്ക് സുഖ ഒരു സുസ്ഥിരമായിട്ട് സമാധാനപരമായിട്ട് അവർക്ക് ഉറങ്ങാനൊരു ഇടമുണ്ടാക്കി കൊടുക്കുക, അവർക്ക് അത്യാവശ്യം വേണ്ട ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുക, എന്തിന് ശൗചാലയങ്ങളടക്കം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതൊരു വലിയൊരു വിഷയം തന്നെയാണ്. അപ്പം ഇങ്ങനെ നിരവധിയായ വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഇതിനുള്ള പരിഹാരം കണ്ടെത്തുക എന്നതാണ് സുകൃത കേരളത്തിൽ കൂടി ഇതിൻ്റെ ഇതിൻ്റെ മുൻപന്തിയിലേക്ക് വന്നിരിക്കുന്ന വ്യക്തിത്വങ്ങൾ. ഇത് മുൻപന്തിയിൽ കുറച്ച് പേര് വന്നെങ്കിലും ലോകമെമ്പാടുമുള്ള കേരളീയരുടെ കൂട്ടായ്മയാണ് ഇതെന്നുകൂടി ഉറപ്പിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നല്ല രീതിയിലുള്ള ഒരു സഹകരണമാണ് ഈ ഒരു പദ്ധതിയെക്കുറിച്ച് സംസാരിച്ചത് മുതൽ ലോകമെമ്പാടു നിന്നും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഒരു കൃത്യനിഷ്ഠയോടുകൂടി പിന്നെ ഏതൊരു വിഷയ ഏതൊരു പ്രവർത്തനവും അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പൂർണ്ണതയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന വ്യക്തിത്വങ്ങളുടെ സുതാര്യതയും ഒരു വലിയ ഘടകമാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അവിടെയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന വ്യക്തിത്വങ്ങൾ എല്ലാം തന്നെ അവരുടെ ജീവിത രീതികൾ കൊണ്ട് തന്നെ സമൂഹത്തിന് മാതൃകയായിട്ടുള്ളവരാണ്. അപ്പം അങ്ങനെ ഒരു കൂട്ടായ്മ. ഇനി വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ ദേശീയ വിദ്യാഭ്യാസ പദ്ധതി നിലവിൽ വന്നിരിക്കുന്നു. അത് നമുക്കെല്ലാം അറിയാം. അതിൽ കൂടി എന്താണ് വിഭാവനം ചെയ്യുന്നത് എന്ന്. അതിലെ പ്രധാനമായിട്ടുള്ളത് നൈപുണ്യ വികസനം എന്നുള്ളതാണ്. ഈ നൈപുണ്യ വികസനത്തിൻ്റെ കുറവ് കൊണ്ട് ആ ഇന്നത്തെ വളർന്നു വരുന്ന ഈ തലമുറ എങ്ങും എത്തപ്പെടാതാകുകയാണ്. അവർക്ക് വിദ്യാഭ്യാസം കിട്ടുന്നുണ്ട്, അവരെല്ലാവരും തന്നെ ക്വാളിഫൈഡ് ആണ്, സർട്ടിഫിക്കറ്റ് ഉണ്ട്, എല്ലാം തന്നെയുണ്ട്. പക്ഷേ അവർക്കൊരു പ്രവർത്തന മേഖലയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പോകുന്നതിൻ്റെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് സസൂക്ഷ്മം പഠനം നടത്തിയപ്പോൾ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞത് പ്രവർത്തന മേഖലയിൽ ശോഭിക്കണമെന്നുണ്ടെങ്കിൽ നൈപുണ്യ വികസനം അതിനൊരു അത്യാവശ്യം തന്നെയാണ്. അപ്പോൾ അതിനനുകൂലമായ എന്താണ് നമ്മൾക്ക് ചെയ്യാൻ പറ്റുക, അതിനെന്തെല്ലാം സംവിധാനങ്ങൾ കണ്ടെത്തണം, അത് സാധാരണക്കാരിലേക്ക് എങ്ങനെ എത്തിക്കാൻ പറ്റും, ഇതെല്ലാം ഒരു വിഭാഗം ആൾക്കാർക്കൊക്കെ ഇത് ഈസിലി അക്സസബിൾ ആണെങ്കിൽ തന്നെയും സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇതൊക്കെ ഇന്നും ഒരു വിദൂര സ്വപ്നമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർക്ക് വേണ്ട രീതിയിലുള്ള അറിവ് പകർന്നു കൊടുക്കുന്നതിനുള്ള സംവിധാനങ്ങൾ അവരുടെ പരിസര പ്രദേശങ്ങളിലുള്ള കൂട്ടായ്മകൾ ഉണ്ടാക്കി അതിനു വേണ്ട സംവിധാനങ്ങളൊക്കെ ചെയ്ത് അവരെയും മുഖ്യധാരയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരികയും തന്നെയുമല്ല അങ്ങനെ ഒരു ഒരു വിദ്യാഭ്യാസപരമായ ഉയർച്ച വിദ്യാഭ്യാസപരമായ ഉയർച്ചയെന്ന് ഞാൻ പറയുമ്പോൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, കുറേയൊക്കെ മാർക്ക് മേടിക്കുന്നതോ സർട്ടിഫിക്കറ്റ് മേടിക്കുന്നതിനെ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. മറിച്ച് സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാക്കുന്ന തരത്തിൽ അവരെ വളർത്തിയെടുത്ത് വിടുകയാണെങ്കിൽ അവരുടെ ജീവിതം, അവരുടെ ഭാവി സുരക്ഷിതമാകും. അത് നമ്മുടെ സംസ്ഥാനത്തിനും നമ്മുടെ രാഷ്ട്രത്തിനും പുരോഗതിയിലേക്കുള്ള ഒരു വലിയ കാഴ്ചപ്പാടാണ്, വഴിയാണ് എന്ന തിരിച്ചറിവും ഇതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളതാണ്. അതാണ് വിദ്യാഭ്യാസപരമായിട്ടുള്ളത്. അതിനുവേണ്ടി ഞങ്ങൾ ഇപ്പോൾ ഡോക്ടർ കലാമിൻ്റെ ഒരു പ്രോജക്റ്റുണ്ട്, പ്രൊവൈഡിങ് ഉണ്ടായിരുന്നു providing urban amenities in rural areas, Pura project. അദ്ദേഹത്തിൻ്റെ പുര പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്കറിയാം, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ വളരെ ഗൗരവത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് വിജയിക്കും. അതിന് നമുക്ക് വേണ്ടത് എന്തെന്ന് ചോദിച്ചാൽ കേരളീയരായിട്ടുള്ള എല്ലാവരുടെയും ഒരു കൂട്ടായ്മയാണ്. ലോകമെമ്പാടുമുള്ള കേരളീയർ ഒന്നിച്ച് നിന്നാൽ എന്ത് വലിയ എന്ത് എന്ത് നേടിയെടുക്കുന്നതിന് കഴിയുമെന്നുള്ളത് നമ്മൾ ഇതിനു മുൻപുള്ള പല കാര്യങ്ങളിലും നമ്മൾ മനസ്സിലാക്കിയതാണ്. അത് തന്നെയുമല്ല, വളരെ ഏതൊരു പ്രതിസന്ധിയിലും ബുദ്ധിമുട്ടൊക്കെ വരുന്ന സമയത്ത് തുറന്ന മനസ്സോടുകൂടി വളരെ സ്നേഹത്തോടുകൂടി സമീപിക്കുന്നതിനുള്ള ഒരു വലിയ മനസ്സുള്ളവരാണ് കേരളീയർ. അപ്പോൾ അവരുടെ ഒരു കൂട്ടായ്മയാണ് ഇതിനെ വലിയൊരു വിജയം കൊണ്ടുവരുന്നതിന് കഴിയുക എന്നതും പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പിന്നെ വിദ്യാഭ്യാസ പിന്നെ പാർപ്പിടം പാർപ്പിട സൗകര്യങ്ങളെക്കുറിച്ച് നേരത്തെ പറഞ്ഞു. വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുക, അവർക്ക് വേണ്ട അവരുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ട പരിചരണം, അതിനുള്ള സംവിധാനങ്ങൾ ചെയ്തു കൊടുക്കുക. അങ്ങനെ സമസ്ത മേഖലകളിലും ഇടപെട്ട് ശാന്തവും സമാധാനപരമായ ഒരു ജീവിതം അവർക്കുണ്ടാക്കി കൊടുക്കുന്നതിനോടൊപ്പം അവരോടൊപ്പം വളർന്നു വരുന്ന അവരുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല തലമുറയാക്കി അവരെ വളർത്തിയെടുക്കുന്നതിനും അവരെ ചെന്നും കണ്ടും ആശ്വസിപ്പിച്ചും അവരെ കൈപിടിച്ചുയർത്തിക്കൊണ്ടുവരുന്നതിനും സുകൃത കേരളം മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. അതാ ഇത്രയും ഇത് ഇത് ഇതിന് ഇതിനേക്കാൾ ഉപരി വേറെയും പല കാര്യങ്ങളുണ്ട്. സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് പറഞ്ഞു. നമുക്കറിയാം, സ്ത്രീകൾ സ്ത്രീ ശാക്തീകരണം എന്ന വാക്ക് വളരെ കോമൺ ആണ്. പക്ഷേ ആ ഒരു സ്ത്രീ ശാക്തീകരണത്തിൽ ഇന്നും നമ്മൾ അതിൽ അതിൽ വിജയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല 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 എന്ന് തന്നെ പറയാൻ പറ്റും. സ്ത്രീകളെ പല രംഗങ്ങളിലും അവഗണിക്കപ്പെടുകയാണ്. കൂട അത് അതോടൊപ്പം തന്നെ നമ്മുടെ കേരളത്തിനെ ബാധിച്ചിരിക്കുന്ന വലിയൊരു വിപത്ത്, കേരളത്തിനെ അതിൻ്റെ വേരറക്കുന്ന തരത്തിലുള്ളൊരു വിപത്താണ് ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഉപഭോഗമെന്ന് പറയുന്നത്. അത് കുട്ടികളുടെ തലങ്ങളിലേക്ക് വന്നു കഴിഞ്ഞിരിക്കുന്നു. ഈ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ദുരന്തം എന്താണെന്ന് നമ്മൾ നേരത്തെ തന്നെ കണ്ടതിന് പരിഹാരം കണ്ടെത്താത്ത പക്ഷം നമ്മുടെ തലമുറകൾ തന്നെ നശിച്ചു പോകും. അപ്പോൾ അവരെ ബോധവൽക്കരിക്കുന്നതിനോട് ബോധവൽക്കരിക്കുക എന്നുള്ളതല്ല, അതിന് എന്തെല്ലാം നടപടികൾ വലിയ വലിയ മാസ്റ്റർ പ്ലാൻ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനെന്തെല്ലാം സംവിധാനങ്ങൾ അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അല്ലതിൽ നമ്മൾ കുറേ കുറേ പരിപാടികളൊക്കെ നടത്താറുണ്ട്. പക്ഷേ അതൊന്നും എത്രമാത്രം വിജയിക്കുമെന്നുള്ളത് കുറച്ചൊക്കെ വിജയിക്കും. കാരണം ഒരു കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലമായിട്ട് വിദ്യാഭ്യാസത്തിൻ്റെ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്കറിയാം കുട്ടികളെ ഏത് രീതിയിൽ പറഞ്ഞാണ് മാറ്റിയെടുത്ത് കൊണ്ടുവരാൻ കഴിയുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രവർത്തന മേഖലയെ കൂട്ടിയിണക്കിക്കൊണ്ട് പലരുടെയും വ്യത്യസ്തമായ മേഖലയിൽപ്പെട്ടവരാണ് ഈ മേഖലയിലെ പ്രവർത്തകർ പ്രവർത്തനം ഓരോരുത്തരുടെയും പ്രവർത്തനത്തിനെ കൂട്ടിയിണക്കിക്കൊണ്ട് അതിൻ്റെ ഒരു സത്ത്, ഒരു എസൻസ് എടുത്താണ് സുകൃത കേരളം എന്ന പദ്ധതിയിലേക്ക് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായും ഇതൊരു വലിയ വിജയമാക്കി എടുക്കാൻ പറ്റും. ഇന്ന് ഈ കേരള പിറവി ദിനത്തിൽ ഇതിൻ്റെ സോഫ്റ്റ് ലോഞ്ച് എന്ന് പറയുമ്പോൾ കേരളീയരെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം അഭിമാനകരമായ ഒരു കാര്യമാണ്. ഞങ്ങൾ ഈ ഒരു പദ്ധതി മുന്നോട്ട്
തീർച്ചയായിട്ടും മാഡം, ഇതൊരു വലിയ പ്രതിജ്ഞയാണ്, വലിയൊരു തുടക്കമാണ്, വലിയ പ്രതീക്ഷ നൽകുന്നൊരു പ്രഖ്യാപനമാണ് ഇപ്പോൾ ഇവിടെ നടത്തിയിരിക്കുന്നത്.